സമകാലീന സമൂഹത്തിലെ പ്രധാന വിപത്തായ ലഹരിക്കെതിരെ mannarkkad സഹൃദയ സ്വയം സഹായ സംഘം സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണം ശ്രദ്ധേയം. Mannarkkad excise preventive officer Saheer Ali ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ചെറിയ കുട്ടികൾക്ക് എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, എല്ലാവരും തന്റെ വീട്ടിലെ അംഗങ്ങളാണ്. ഈ മാമൻ പറഞ്ഞത് വിശ്വസിച്ചു ആ കുട്ടി അവിടെ നിന്നും ആ മിഠായി മേടിച്ചു, വീട്ടിൽ പോയി ആ മിഠായി കഴിച്ചു. അന്ന് ആ കുട്ടിക്ക് വളരെ സന്തോഷം തോന്നി. വളരെ സന്തോഷം തോന്നിയെന്ന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് മാനസിക സന്തോഷം തോന്നി. അപ്പോൾ ആ കുട്ടി പിറ്റേ ദിവസം കടയിൽ പോയി. അപ്പോൾ അന്ന് മാമനടുത്ത് പറഞ്ഞു, മാമ മിഠായി വേണമെന്ന് പറഞ്ഞപ്പോൾ മാമൻ എന്നും കൊടുക്കാറുള്ള ആ മിഠായി കൊടുത്തു. അപ്പൊ മോള് പറഞ്ഞു, മാമ ഈ മിഠായി എനിക്ക് വേണ്ട, എനിക്ക് ഇന്നലെ തന്ന മിഠായി ഇല്ലേ, ആ മിഠായി തന്നാൽ മതി, അത് ഭയങ്കര ടേസ്റ്റാണ്, നല്ല രസമാണെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും കടക്കാരൻ അയാൾ പറഞ്ഞു, അല്ല മോളെ, ഇന്നലെ തന്ന മിഠായി ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ മോൾക്ക് തന്നതാണ്, അതിന് വില കൂടുതലാണ്, അതിന് വില കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, മാമ കുഴപ്പമില്ല, ഞാൻ വീട്ടിൽ പറഞ്ഞ് അച്ഛന്റെ നിന്നും അമ്മയിൽ നിന്നും ക്യാഷ് മേടിച്ചു കൊണ്ടുവന്ന് തരാം, എനിക്ക് ആ മിഠായി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയുടെ കയ്യിലുള്ള ക്യാഷ് കൊണ്ട് കുറച്ച് ദിവസം മിഠായി മേടിച്ചു. പിന്നെ ഒന്ന് രണ്ട് ദിവസം അച്ഛൻ്റെ കയ്യിൽ നിന്നും പൈസ മേടിച്ചു, അമ്മയുടെ കയ്യിൽ നിന്നും പൈസ മേടിച്ചു. പിന്നീട് എല്ലാ ദിവസവും കൂടുതൽ ക്യാഷ് കുട്ടി ചോദിക്കുന്നത് കണ്ടപ്പോൾ അച്ഛനും അമ്മയും കുട്ടിയെ നിരുത്സാഹപ്പെടുത്തി, ഇനി നിനക്ക് ഞങ്ങൾ മിഠായി മേടിക്കാൻ പൈസ തരില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും കുട്ടികളുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? അവർക്ക് അവിടെ എവിടെയെങ്കിലൊക്കെ ഫണ്ട് കണ്ടെത്താനുള്ള സോഴ്സുകളുണ്ടെങ്കിൽ ആ കുട്ടികളെടുക്കും, സ്വാഭാവികമാണ്. നമ്മൾ ഫണ്ട് അവിടെ കാണിച്ചാൽ അതെടുക്കും. അങ്ങനെ എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടുകാർ ശ്രദ്ധിക്കാൻ തുടങ്ങി, നമ്മുടെ എല്ലാം പോക്കറ്റ് മണിയൊക്കെ കുറച്ചിട്ട് കുറയുന്നുണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് മനസ്സിലായി. അപ്പൊ കുട്ടി കടക്കാരനോട് പോയിട്ട് പറഞ്ഞു, മാമ മാമ എനിക്ക് ആ മിഠായി വേണം, പക്ഷേ എനിക്ക് ആ മിഠായിക്കുള്ള പൈസ കയ്യിലില്ലാട്ടോ പറഞ്ഞു. അപ്പൊ കടക്കാരൻ വളരെ തന്ത്രപൂർവ്വം കുട്ടിയോട് പറഞ്ഞു, മോളുസേ ഞാൻ നിനക്ക് മിഠായി ഒക്കെ തരാം, പക്ഷേ എല്ലാ ദിവസവും ഈ മിഠായി 10 എണ്ണം നീ ഒരു 10 കൂട്ടുകാരികൾക്ക് വിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് തുടർന്ന് ഒന്ന് രണ്ട് ദിവസങ്ങൾ എത്തിയപ്പോഴാണ് ഈ കുട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടും, കാരണം മിഠായി കഴിക്കണം, പക്ഷെ അതിനുള്ള പൈസ കണ്ടെത്താനില്ല, കുട്ടികൾക്ക് കൊണ്ടു കൊടുത്താൽ അവരും മേടിക്കുന്നില്ല, അങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഈ കുട്ടിയെ ടീച്ചർ കണ്ടെത്തുന്നത്. അങ്ങനെ ടീച്ചർക്ക് കാര്യം മനസ്സിലായി, കാരണം ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ടീച്ചറാണല്ലോ. ടീച്ചർ
mannarkkad സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമനാണ് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സൗഹൃദങ്ങൾ കുറഞ്ഞു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സൗഹൃദ കൂട്ടായ്മകൾക്ക് വലിയ പ്രസക്തിയാണ്. മനുഷ്യൻ സമൂഹ ജീവിയാണ്. നമുക്കൊക്കെ സ്വന്തം നിലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നൊരു ധാരണയിൽ തന്നെയാണ് പലരും ജീവിച്ചിരുന്നത്. കുറച്ച് സമ്പത്തുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ട സാമ്പത്തിക സൗകര്യങ്ങളുണ്ടെങ്കിൽ മറ്റാരുടെയും സഹായമില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കും എന്നൊരു അഹങ്കാരത്തോടു കൂടിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ മനുഷ്യൻ ജീവിച്ചിരുന്നത്.